Hi, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ വായ്പുണ്ണിനെ കുറിച്ചാണ്. പലരും ചോദിച്ചിരുന്ന ഒരു വീഡിയോ ആണിത്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ദഹനക്കുറവ്, മലബന്ധം, മാനസിക സമ്മർദ്ദം, കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്, അതുപോലെ ശരീരത്തിൻ്റെ ചൂട് കൂടുതൽ, സോ ആൻഡ് സോ. അപ്പോൾ വായ്പുണ്ണ് വരാതിരിക്കാൻ പ്രധാനമായും ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. It's very important. അതുപോലെ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന ആഹാരങ്ങൾ കഴിക്കുക, എരിയുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക, തൈര്, മോര് ഇതൊക്കെ ഡെയിലി ശീലമാക്കുക. ഇനി ഇതിന് ഞാൻ ചില ടിപ്സുകൾ പറയുന്നു. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ എങ്ങനെ പരിഹരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പരീക്ഷിക്കുക, റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. തൈരിൽ ഉപ്പ് ചേർത്ത് കലക്കി ഇത് വായിൽ കൊണ്ട് നല്ലതുപോലെ കുലുക്കി കുഴിഞ്ഞ് കളയുക. ഇതിടയ്ക്കൊക്കെ ചെയ്യാം. വായ്പുണ്ണുള്ള ഭാഗത്ത് തേൻ പുരട്ടാം, മഞ്ഞൾപ്പൊടി പേസ്റ്റാക്കി അത് പുരട്ടാം, ആലുവേര ജെൽ പുരട്ടാം. ഇതൊക്കെ നല്ലതാണ്. അടുത്തത് നല്ല പുളിയുള്ള മോരിൽ കറിവേപ്പില, കാന്താരി, ഇഞ്ചി, ഉള്ളി ഇത്രയും ചതച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ സാധിക്കും. അടുത്തത് ചെറു ചൂടുള്ള വെള്ളത്തിൽ അല്പം ഉപ്പിട്ട് അത് വായിൽ കൊള്ളുക. കുറേ നേരം അങ്ങനെ തന്നെ വെച്ചേക്കോ, വായിൽ കൊണ്ടിട്ട് ഉടൻ തുപ്പിക്കളയരുത്. കുറച്ചു നേരം അങ്ങനെ വെച്ച ശേഷം വാ കുലുക്കി കഴിഞ്ഞ് കഴുകി കളയുക. ആദ്യം ഇറിറ്റേഷനൊക്കെ തോന്നും, പക്ഷേ ഡെയിലി രണ്ടോ മൂന്നോ നേരം ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ നല്ല മാറ്റം വരും. ഇളം ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് ഈ വെള്ളം ഇടയ്ക്കിടെ വായിൽ കൊണ്ട് കുലുക്കി കുഴിഞ്ഞ് കളയുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, ഇത് വൈറ്റമിൻ ബി, വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് vitamin B complex tablet medical സ്റ്റോറിൽ കിട്ടും. അഞ്ച് ദിവസം അഞ്ച് ക്യാപ്സ്യൂൾ വെച്ച് കഴിച്ചാൽ, അതായത് ഒരു ദിവസം ഒരെണ്ണം, അഞ്ച് ദിവസം അഞ്ചെണ്ണം. ഇത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വൈറ്റമിൻ ബി ക്യാപ്സ്യൂൾ തരാൻ പറഞ്ഞാൽ മതി. ഇത് കഴിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാത്തിലുമുപരി വളരെ പ്രധാനമെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക, എരിയുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കാതിരിക്കുക എന്നതാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല എങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി വരാം. Till then, bye, have a blessed day.